അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. yaaz media യൂട്യൂബ് ചാനലിലൂടെ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീര സൗന്ദര്യത്തെക്കുറിച്ചും അവിടുത്തെ പ്രത്യേകതകളെക്കുറിച്ചുമാണ് ചർച്ച ചെയ്യുന്നത്. ഇന്നത്തെ ഭാഗത്തിലൂടെ അവിടുത്തെ താടിയുടെയും അതുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളുമാണ് പറയുന്നത്. അല്ലാഹു തആല നാം പറയുന്നതും കേൾക്കുന്നതും ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖത്തിൻ്റെ സൗന്ദര്യ സമ്പൂർത്തിയിൽ അവിടുത്തെ താടിയുടെയും അതിലെ രോമങ്ങളുടെയും ആകൃതിക്കും പങ്കുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിശേഷിപ്പിക്കുന്ന കൂട്ടത്തിൽ ഹിന്ദ് റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ താടി ഒത്ത നീളവും അകൽച്ചയും ഉള്ളതായിരുന്നു. അഥവാ അധികം നീളമുണ്ടായിരുന്നില്ല, അധികം ഇടതിങ്ങിയതുമായിരുന്നില്ല. മിതമായി ഇടതൂർന്ന് സുന്ദരമായിട്ടായിരുന്നു അത് വളർന്നിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ താടിയെ വിവരിച്ച് ഹാഫിദ് അബൂബക്കർ റളിയല്ലാഹു അൻഹു പറയുന്നത് ഇപ്രകാരം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കീഴ്ചുണ്ടിന് താഴെയുള്ള രോമം വ്യക്തമായി കാണാറുണ്ടായിരുന്നു. അതിൻ്റെ ഇരു പാർശ്വങ്ങളും മുത്തിന്റെ വെളുപ്പ് പോലെയുണ്ടായിരുന്നു. പ്രസ്തുത രോമത്തിനു താഴെ ഒതുങ്ങിക്കിടക്കുന്ന മുടികളുണ്ടായിരുന്നു. താടി രോമത്തിന് മുകളിലൂടെയായതിനാൽ അത് താടിയിൽ പെട്ടതു തന്നെയാണോ എന്ന് സംശയിച്ചു പോകുമായിരുന്നു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ താടി രോമം നല്ല കറുപ്പ് നിറമുള്ളതായിരുന്നു. ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നത് ഇപ്രകാരം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൂർധാവിലും താടിയിലും നേരിയ വെളുപ്പുണ്ടായിരുന്നു. എണ്ണ ഉപയോഗിച്ചാൽ അത് വ്യക്തമായിരുന്നില്ല, എണ്ണ ഉപയോഗിക്കാത്തപ്പോൾ അത് വ്യക്തമാവുകയും ചെയ്തിരുന്നു. മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്ത ഹദീസാണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ താടിയുടെ അവസ്ഥ പോലും എത്ര സൂക്ഷ്മമായാണ് മഹാന്മാരായ സ്വഹാബി വര്യന്മാർ വിവരിച്ചിരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 17-ന്റെയും 20-ന്റെയും ഇടയിൽ മുടികളാണ് നരച്ചിരുന്നത് എന്നുവരെ സ്വഹാബികൾ കൃത്യമായി കണക്കാക്കിയിരുന്നു. നരച്ച മുടിയുടെ എണ്ണത്തിൽ വ്യത്യാസം വന്നത് അവസാനമായി എണ്ണിയതും ആദ്യകാലത്ത് എണ്ണിയതും കാരണമായിരിക്കാം. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അവിടുത്തെ ആ പുണ്യവദനം സ്വപ്നത്തിൽ ദർശിക്കാൻ നമുക്കേവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.